ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു കുഞ്ഞി നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒന്നര കപ്പ് തേങ്ങയാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നമുക്കൊന്ന് ചെറിയ പീസായിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനിയൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരു ചമ്മന്തി പരുവത്തിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബ്രെഡ് ഇങ്ങനെ അരുക്കൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സാൻഡ്വിച്ച്. നല്ല ടേസ്റ്റാണ്, നല്ല പുളിയും മധുരമൊക്കെ ആയിട്ടൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങൾക്ക് സമയമൊന്നുമില്ലാത്ത നേരത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye bye.